Hello my guys, welcome back to my YouTube channel. Like ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നൊരു Day in my life. അപ്പോൾ ഞാൻ ഇപ്പോൾ അമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അമ്മയുടെ വീട് കാണാം. പോകാം. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് എൻ്റെ അനിയൻ്റെ ആക്രിയാക്കുന്നതുകൊണ്ട് അവ ഒളിച്ച് നിൽക്കുവാണ്. ഇവിടെ ഉപ്പുമുളക് കണ്ടുകൊണ്ടിരുന്നവൻ വീട് എടുത്തപ്പോൾ ഇതൊക്കെ അവൻ്റെ കളിപ്പാട്ടങ്ങളാണ്. അപ്പം അവൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പക്ഷെ കളിക്കൊന്നും ഒരു കുറവുമില്ല. അപ്പം നിറയെ അവൻ്റെ ആക്രികളാണ്. നിങ്ങളൊക്കെ ഉപ്പുമുളക് കാണുന്നവരാണോ? ഞാൻ ഇപ്പോഴും കാണും ഉപ്പുമുളക്. പഴയതാണ്, പുതിയത് വൈകിട്ടാണ് കാണുന്നത്. നാട്ടിലെ സ്ഥലങ്ങൾ കാണാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് സ്ഥലങ്ങൾ കാണാൻ പോവാം. പോവാണ്. ഞാനും എൻ്റെ അനിയനും കൂടാണ് പോകുന്നത്. അവന് വീഡിയോയിൽ വരാൻ മടിയായതുകൊണ്ട് അവൻ വരുന്നില്ല. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് അതുകൊണ്ട് അപ്പുറത്ത് ആ റോഡിൽ കൂടെ നമുക്ക് പോവാം. അപ്പം അവിടെ കൂടെ പോകുമ്പോൾ നല്ലോണം തോടാണ്. അപ്പോൾ നമുക്കിപ്പം ജസ്റ്റ് ഒന്ന് തോട് കാണിച്ചു തരാം ഇവിടെ നിന്ന്. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ നല്ലോണം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഇച്ചിരി വെള്ളം കുറവാണ്. ഇവിടെ എൻ്റെ അമ്മയുടെ വീട് എവിടെയാണെന്ന് വെച്ചാൽ ഇതുവഴി നേരെ പോയാൽ കടുവത്തോടെത്തും. ഇതുവഴി നേരെ പോയാൽ പുതുവയിൽ പത്തനാപുരം, ഇതുവഴി നേരെ പോയാൽ കടുവത്തോട്, അടൂര്, ആ റോഡിൽ കൂടെ നേരെ പോയാൽ എത്തും. മേളിൽ എൻ്റെ വീട്ടിലോട്ട് വേണം നേരെ മേളിലോടാണ്. പുതുവയിൽ, പത്തനാപുരം, അടൂര് അങ്ങനെ പോവാം. നേരെ പോയാൽ മതി. അപ്പം നമുക്ക് റോഡിലൂടെ പോകാം. ഒരു പി നമുക്ക് റോഡിലൂടെ നടക്കാം. അപ്പം ഗൈസ്, നമ്മൾ ആദ്യം ഇവിടെ കുറച്ച് സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് കുറച്ച് അത് കഴിയുമ്പോൾ നമുക്ക് കടയിൽ പോയി രണ്ട് ലേസ് വാങ്ങിക്കാം. ലേസോ മുട്ടായിയോ പത്ത് രൂപയ്ക്ക് എന്തെങ്കിലും വാങ്ങാം. എൻ്റെ അമ്മയുടെ വീട്ടിൻ്റെ ജംഗ്ഷനിലാണ് എൻ്റെ അമ്മയുടെ വീട്. അവിടുന്ന് കുറച്ച് പോയാൽ മതി, സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. സ്ഥലങ്ങളല്ല, കട, സാധനങ്ങളുമുണ്ട്. അപ്പം അവിടെ പോവും.
എടി ഇതിട്ടോടി.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഗായ്സ്, നമ്മളിനി കടയിൽ പോവുകയാണ്. മുട്ടായോ ലേസോ എന്തെങ്കിലുമൊക്കെ വാങ്ങാം. എന്തായാലും കടയിൽ പോയി നോക്കാം. ആദ്യം നമുക്ക് കടയിലോട്ട് പോവാം. പ്രേമത്തിൽ.
അപ്പം നമുക്ക് കടയിലോട്ട് പോവാം.
എടീ, ഞാൻ പടക്കം പൊട്ടിക്കാൻ പോവാ. ഞാൻ ആ ഇടണം.
അപ്പം എൻ്റെ നിഴൽ നിഴൽ നോക്കൂ. അപ്പം ഗൈസ്, എൻ്റെ അമ്മാമ്മയുടെ അനിയത്തിയുടെ വീട്ടിലോട്ടാണ്. എൻ്റെ അപ്പയും അപ്പയും ചിറ്റപ്പൻ്റെയും വീട് കുണ്ട്രയിലാണ്. അവർക്ക് രണ്ട് മക്കളുണ്ട് അവിടെ, കാശി ആൻഡ് കേശു. അപ്പം അവരിവിടെ ഇല്ല. ഇവിടെ എൻ്റെ കുഞ്ഞമ്മയും ആണ് ഉള്ളത്, ജനീമി രാന ചാച്ചനും. ഞാൻ അമ്മ അച്ഛനാണ് വിളിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ കുറേ ചെടികളുണ്ട്.
നല്ല രസം.
എൻ്റെ അമ്മാമ്മയുടെ പേര് കനിയമ്മ എന്നാണ്. കനിയമ്മയ്ക്കും ജനീമയ്ക്കും തയ്യലും ആണ് വീക്ക്നെസ്.
ലൈവ് ഇടുമ്പോ ആവൂനെ കേൾപ്പിക്കാൻ പറ്റുന്നില്ല, കാതിനെ കാണിക്കാൻ പറ്റത്തില്ല ലൈവ് ഇടുമ്പോ. അതുകൊണ്ട് ഒരു ബ്ലോക്ക് ആക്കിയായിരുന്നു.
കൊച്ചു കാണാൻ പോവുകയാണ്. നമുക്കിപ്പോൾ വെള്ളം കാണാൻ പോവാം. പക്ഷെ ഇത് ചെറിയൊരു തോടാണ്. ഇവിടെ അത്രയ്ക്ക് വെള്ളമൊക്കെ കുറവ്. അതിൻ്റെയാണ് ഇതുവഴി പോകുന്നത്. ഇതുവഴി അങ്ങോട്ടൊക്കെ നല്ല വെള്ളമാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം നമ്മൾ നേരെ വെള്ളം കാണാൻ പോവാം. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. കേസ് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങാം. അപ്പോൾ ഞാൻ
ഉണക്കി.
ഇവിടെ
എടി എടി, നിന്റെ അമ്മ ഇത് കാണത്തില്ലേ? നിന്റെ എടി, ഞാൻ ഇറങ്ങട്ടെ. വെള്ളം തെറിപ്പിക്കാതെ. ഓണാകാ, ഓണാക്കിക്കോ.